അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ഞാൻ സാക്ഷ്യം പറയുന്ന ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. ചേച്ചി ഇവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്തതിൻ്റെ ഫലമായിട്ട് ചേച്ചിക്ക് കുറേ വർഷങ്ങളായിട്ട് ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴുത്തിനും ശക്തമായ വേദന അനുഭവപ്പെട്ടിരുന്നതാണ്. നടുവിന് ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് നടന്നിരുന്നത്. ഒരു വീഴ്ചയെ തുടർന്ന് ആണ് അങ്ങനെ സംഭവിച്ചത്. പിന്നെ അതുകൂടാതെ ഉദരസംബന്ധമായ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇവിടെ വന്ന് ആ വെഞ്ചരിച്ച വെള്ളം ഉപയോഗിക്കുകയും അതോടെ തന്നെ എണ്ണ നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, കൗൺസിലിങ്ങിൽ പങ്കെടുത്തു. അതുകൂടാതെ തന്നെ ചേച്ചി ആ വീഴ്ചയെ തുടർന്ന് ചേച്ചിക്ക് ഇരിക്കുമ്പോൾ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചാഞ്ഞു പോകുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് ബെൽറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് നടന്നിരുന്നത്. ആ അവസ്ഥകളും ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മുട്ടുകുത്താനായിട്ടും പറ്റില്ലായിരുന്നു. ഇന്ന് രാവിലെ വെളുപ്പിന് 3 മണിയായ സമയത്ത് ചേച്ചി പറഞ്ഞു, ഈശോ ഇങ്ങനെ വന്ന് പറയുന്നതായിട്ട് ചേച്ചി പറഞ്ഞത്, മകളെ നീ എഴുന്നേറ്റ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതായിട്ട് അനുഭവപ്പെട്ടു എന്ന്. അപ്പോൾ ആ നിമിഷം തന്നെ ചേച്ചി എണീറ്റ് മുട്ടുകുത്തി കൊന്ത ചൊല്ലി. ആ കൊന്തയുടെ സമയത്തൊക്കെ മുട്ടുകുത്തി നിന്ന് കൊന്ത ചൊല്ലാനായിട്ട് സാധിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം വീട്ടിൽ കുർബാനയിൽ ഓൺലൈനിൽ കുർബാനയിൽ പങ്കെടുത്ത സമയത്തും മുട്ടുകുത്താൻ പറ്റി. ഇവിടെ ഇപ്പോഴും കുർബാനയിൽ പങ്കെടുത്ത സമയത്തും മുട്ടുകുത്തി പ്രാർത്ഥിക്കാനായിട്ട് ഈശോ അനുഗ്രഹം തന്നു.
വീഴ്ചയിലൂടെയാണ് മുട്ടുകുത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടായത്. ഇന്ന് പുലർച്ചയ്ക്ക് പ്രാർത്ഥിക്കുന്ന സമയത്ത് മുട്ടുകുത്താൻ പറഞ്ഞു. ആ വീഴ്ചയിലുള്ള ആ മുട്ടുവേദന കംപ്ലീറ്റ് മാറിയെന്ന് വരില്ല. മുട്ടുമ്മ തന്നെ നിന്ന് japamala ചൊല്ലാനും കുർബാനയിൽ പങ്കെടുക്കാനും ഓൺലൈനിൽ ആ കുർബാനയ്ക്ക് മുട്ടുകുത്താനും ഇന്ന് കുർബാനയ്ക്ക് മുട്ടുകുത്താനും കർത്താവ് കൃപ. അത് വലിയ സൗഖ്യമാണ്. അതുപോലെ തന്നെ ബെൽറ്റിട്ട് നടക്കുന്ന ഷോൾഡർ വേദന, എല്ലാ വേദനകളിലും കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.